സത്യം പലരോട് ചോദിച്ചിട്ടുണ്ട്, എന്നാ റിട്ടയർമെന്റ്, എന്നാ റിട്ടയർമെന്റ്. ഞാൻ പറഞ്ഞപ്പോ കൂടെ ഇങ്ങനെ നടക്കുമ്പോ അപ്പൊ ഞാൻ പറഞ്ഞു ഏഴ് കൊല്ലം കൂടി, ഏ ഇനി ഏഴുണ്ടോ ഏ എന്നൊക്കെ പറഞ്ഞിങ്ങനെ കളിയാക്കാറുണ്ട്. എന്തായാലും ഞാൻ ആദ്യം ഒരു കവിത എന്ന് ബാക്കി സഹിക്കണോ ചോദിച്ചു. വെള്ളത്തിന്റെ വരികൾ അധികം വെറും നാല് മാത്രം. വയസ്സു കൂട്ടുവാൻ വേണ്ടി വന്നെത്തും ജനതാരകം വൈരിയാണോ സുഹൃത്താണോ സംശയിപ്പു ഞാൻ. ആദ്യമാദ്യം എനിക്കുണ്ടായി വളരാനുള്ള കൗതുകം അതു വേണ്ടിയിരുന്നില്ലെന്ന് ഇപ്പോൾ തോന്നുന്നതെന്തിനോ. പിന്തിരിഞ്ഞു നടന്നിടാൻ ആവാതുള്ളൊരു യാത്രയിൽ പിറന്നാളുകളോരോന്നും ഇല്ലയോ. അവിടെ ഞാൻ ആയിട്ടൊന്ന് മാറ്റുകയാണ്, റിട്ടയർമെന്റുകൾ ഓരോന്നും നാഴിക കുറ്റിയല്ലയോ എന്നുള്ളതാണ്. കാരണം നമ്മുടെ ജീവിതത്തിന്റെ ഒരു പകുതി ഭാഗത്തിന് ശേഷം അല്ലെ, വലിയൊരു യാത്രയ്ക്ക് ശേഷം നമ്മൾ മറ്റൊരു മേഖലയിലേക്ക് പ്രവേശിക്കുകയാണ്. ആരെയും നിരാശപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല, എങ്കിലും നമ്മളുടെ മറ്റൊരു മേഖലയിലേക്ക് നമ്മൾ കടന്നു പോവുകയാണ്. അപ്പൊ അടിസ്ഥാനത്തിൽ നമുക്കറിയാം, ഒരുപാട് നമ്മൾ ചെയ്തു വരുന്ന ഒരുപാട് ആശംസകളൊക്കെ നമ്മൾ അറിയിക്കും. ഇങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം, ഇതാവണം ഇതാവണം എന്നൊക്കെ നമ്മൾ പറഞ്ഞാലും നമുക്ക് നമ്മുടെ ഒരു റൂട്ടീനിൽ വലിയൊരു ചേഞ്ച് റിട്ടയർ ചെയ്താലും വന്നോന്നില്ല. പലതും ഉള്ളത് അങ്ങനെയാണ്. പ്രത്യേകിച്ച് ഈ അധ്യാപകരാണ് പേരക്കുട്ടികളെ നോക്കുന്ന ഒരു ഉപകരണമായിട്ട് മാറും. നിവൃത്തിയില്ല, ഇനി നാളെ പോയിട്ട് പേരന്റെ നേരെ വരാൻ നിൽക്കും. കാരണം അങ്ങനെയാണ് അതിൻ്റെ ഒരു സ്വാഭാവികത. മറ്റുള്ളവരാണെങ്കിൽ ഇപ്പോൾ ജെൻസ് ആണെങ്കിൽ ചിലപ്പോൾ ചാരിറ്റി അല്ലെങ്കിൽ കുറച്ച് പിന്നെ മറ്റു മേഖലകൾ, കുറച്ച് വായനശാല, അങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രവർത്തനങ്ങളിൽ ഒക്കെ വ്യാപരിക്കുന്ന രീതിയിലാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എൻ്റെ ഫാദറിലോയും മദറിലോയും രണ്ട് റിട്ടയർഡ് ഹാൻഡ്സ്. ഞാൻ രാവിലെ ബി ആർ സിക്ക് പോരുമ്പോഴും ഇരിക്കുന്നുണ്ടാവും, വൈകിട്ട് ചെല്ലുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും മുഖം നോക്കി അവിടെ നിൽക്കുന്നുണ്ടാവും. അപ്പൊ ആ രീതിയിൽ നിന്ന് നമ്മൾ കുറച്ചുകൂടെ ഒരു കർമ്മനിരതരായി മാറാനുള്ളൊരു സ്വീകരണം നമ്മളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുമെന്നാണ് പറയാനുള്ളത്. ഇപ്പോഴൊന്നും റിട്ടയർ ചെയ്താലും അങ്ങനെ വീട്ടിൽ ചടഞ്ഞുകൂടി ഇരിക്കാനുള്ള ഒരു ചുറ്റുപാടല്ല നമുക്കുള്ളത്. ഒട്ടനവധി പിന്നെ ചുറ്റുപാടുണ്ട്. ചിലരൊക്കെ ഒന്ന് റിട്ടയർ ചെയ്യട്ടെ എന്നിട്ട് വേണം പാറി പറക്കാൻ എന്ന് പറയുന്ന അധ്യാപകരുണ്ട്. പല ടൂറുകളെ ഇപ്പൊ ഊട്ടി ബാംഗ്ലൂർ ഇപ്പോൾ അങ്ങനെ വിദേശങ്ങളിൽ പോലും ടൂറ് പോയി വരുന്ന ആളുകളുള്ളത്. ആ രീതിയിൽ നമ്മളുടെ ജീവിതം മുന്നോട്ട് പോകാൻ കിട്ടുന്ന എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആദ്യമായി ആശംസിക്കുകയാണ്. ഡി ഒ സാറിന്റെ ഒപ്പം അന്ന് മുതൽ ഞങ്ങൾ ഒരുമിച്ച് പല സ്കൂളുകളിലും വിസിറ്റിനും പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഒരുമിച്ച് പോകു പോകുന്നതാണ്. അപ്പോൾ തികച്ചും വടകരക്കാ ഭാഷയിൽ അങ്ങനെ തന്നെ പറയട്ടെ, ഈ ഒരു രീതിയിൽ പണ്ട് കണ്ണൂർ ബി എടുക്കുമ്പോൾ മാത്രമാണ് ഈ ഭാഷ കേട്ടിട്ടുള്ളത്. അപ്പൊ ആ ഒരു രീതിയിൽ വളരെ നിഷ്കളങ്കമായി നമ്മളോട് ഇടപഴകി വളരെ നല്ല രീതിയിൽ എല്ലാ വിദ്യാഭ്യാസ ജില്ലയെ ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് സാറ് വളരെ കഠിന തന്നെ തന്നിട്ടുണ്ട്. കാരണം അട്ടപ്പാടി മേഖലയിൽ ഏറ്റവും കൂടുതൽ നടത്തിയ ഒരു ഡി നമ്മളുടെ എപ്പോൾ ചോദിച്ചാലും സാറ് ഞാൻ ഇന്ന് അട്ടപ്പാടിയാണ്, ഇന്ന് വരാൻ കഴിയില്ല എന്ന്. അതുപോലെ ചെർപ്പുളശ്ശേരി മേഖലയിലും സാധാരണ ഡി ഒ നമ്മുടെ മണ്ണാർക്കാട് സർക്കിളിൽ ഇങ്ങനെ കറക്റ്റ് പതിവ്, കാരണം അടുത്തടുത്തുള്ള സ്കൂളുകൾ എന്നുള്ള രീതിയിൽ. പിന്നെ എനിക്ക് പരിമിതിയുണ്ട്, എനിക്ക് ചെർപ്പുളശ്ശേരി തട്ടകത്തിൽ കയറി കയറാനുള്ള അധികാരം ഇല്ലാത്തതുകൊണ്ട് പലപ്പോഴും സാറിന് ഒറ്റയ്ക്ക് വിടാ, ഞാൻ സാർ എന്നാ വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കോളൂ, സാറ് പോയിക്കോളൂ എന്ന് പറയാം. അങ്ങനെയാണ് ചെയ്യുന്നത്. മറ്റേ മണ്ണാർക്കാടാണെങ്കിൽ ഞാൻ തന്നെ വണ്ടി എടുത്ത് എല്ലാ സ്കൂളുകളിലും തന്നെ പരമാവധി എത്തിച്ചിട്ടുണ്ട്. വളരെ നിഷ്കളങ്കതയോടുകൂടെ എവിടെ മീറ്റിംഗ് ഉണ്ടെങ്കിലും എപ്പോ മീറ്റിംഗ് വിളിച്ചാലും അപ്പൊ എന്നെ വിളിച്ച് മാഷ് ഒക്കെ പറഞ്ഞാൽ ഓർപ്പിച്ചുകൊണ്ട് ബി പി സി ആണ് അല്ലെങ്കിൽ ഡി ഒ ആണെന്നോ എ ഇ ഒ ആണെന്നോ ഒരു വ്യത്യാസം കൂടാതെ നമ്മളെ എല്ലാവരെയും ഒരുമിച്ച് കൊണ്ട് മൂന്ന് പേരും A E O D O B P C ആണ് സ്കൂളുകളിൽ പോകാറുള്ളത്. അങ്ങനെ ഒരു വേർതിരിവൊന്നും ഞങ്ങൾക്ക് തോന്നിയിട്ടില്ല. എന്തായാലും അദ്ദേഹത്തിന് ഭാവി ജീവിതം വളരെ ഭാസുരമാകട്ടെ എന്ന് മാത്രമാണ് ആശംസിക്കാനുള്ളത്. പിന്നെ ലത ടീച്ചറാണ്. ലത ടീച്ചർക്ക് അടുത്ത് വലിയ പരിചയമൊന്നുമില്ല. ഞങ്ങൾ വിദ്യാഭ്യാസ ടീച്ചർമാരുടെ മീറ്റിങ്ങുകളിൽ സംബന്ധിക്കാറുണ്ട്. ടീച്ചറും ഈ നേരത്തെ റിട്ടയർമെന്റ് മൂഡിലായിരുന്നു. അപ്പോൾ ടീച്ചർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. പിന്നെ വെറൈറ്റി ആയിട്ടിരിക്കുന്ന ആൾക്കാരാണ് ഇവിടെ ഈ മാഷും മാഷും. ഒരാൾ എന്താണ് തന്റെ ഭാഗം മറ്റൊരാൾക്ക് കൊടുത്തുകൊണ്ട് അയാളെ കൂടെ നമ്മുടെ സർവീസിൽ ആരും ചെയ്യാത്തൊരു കാര്യമാണ്. കാരണം ഞാൻ ആറുമാസം ലീവ് എടുത്തിട്ട് എച്ച് എം എന്ന എന്റെ സുഹൃത്തിന് കൂടെ കിട്ടില്ലെന്ന് ഒരിക്കലും ഒരാളും ആഗ്രഹിക്കില്ല. അതിന്റെ അതൊരു വലിയ മനസ്സാണ് മാഷ ദിലീപ് മാഷ് വലിയൊരു മനസ്സാണ്. അപ്പൊ ആ രീതിയിൽ രണ്ടുപേരും ഒരു സ്ഥാപനം ഒരുമിച്ച് ചെയ്തു പോകാൻ ഒരു പ്രാപ്തി ആക്കിയ അദ്ദേഹത്തിനും അതുപോലെ മാഷുക്കും എല്ലാവിധ ഭാവവും നേരുന്നു. പിന്നെ ഏറ്റവും അടുത്ത സുഹൃത്താണ് എൻ്റെ ശൈല ടീച്ചർ. ഫിസിക്കൽ സയൻസിന്റെ ഞങ്ങൾ ഒരുമിച്ച് ആയാലും മറ്റു കാര്യങ്ങൾക്കും എന്ത് കാര്യം ഉണ്ടെങ്കിലും ടീച്ചർ ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു ചോദിക്കും. എൻ്റെ വൈഫ് ടീച്ചറും കൂടെയാണ്. ഞാൻ ഉള്ള പള്ളിക്കൂടത്തിൽ ടീച്ചർ കാലെടുത്ത് വെച്ചിട്ടേ ഉള്ളൂ. എൺപത്തൊമ്പതിലൊക്കെയാണ് ടീച്ചർ അവിടെ വരുന്നത്. ഞാൻ അവിടെ എസ് എൽ സി പഠിക്കുകയാണ്. അപ്പൊ എന്തായാലും വളരെ നിഷ്കളങ്കമായ ചിരിയോടുകൂടെ എൻ്റെ വൈഫൊക്കെ എപ്പോഴും ടീച്ചറെ ചിരിക്കൊടുക്കാന്നാണ് വിളിക്കുക എന്ന് പറയും, കുട്ടികളുടെ ഇടയിലുള്ളൊരു പേര്. അപ്പൊ ആ രീതിയിൽ ടീച്ചറും ഈ പറഞ്ഞ പോലെ ഒരു ജീവിതം, മകനെ ഫിലിമിലൊക്കെയാണ്. അപ്പൊ ഇനി അഭിനയത്തിന്റെ മേഖലയിലൊക്കെ ടീച്ചർ പോയി പോകാം. ടീച്ചർക്ക് എല്ലാ ഭാവവും നേരുന്നു. പിന്നെ അടുത്തത് എച്ച് എം ബി പി സിയുടെ എച്ച് എം കൂടെ ഷാജിൻ ടീച്ചർ. ഞാൻ ചെന്ന ഞാൻ സ്കൂളിൽ ജോയിൻ ചെയ്യുമ്പോൾ തന്നെ ചിരിയോടെ ഞങ്ങളെയൊക്കെ ഒക്കെ സ്വീകരിച്ചിട്ടുള്ള ഒരു കഴിവ്, സ്റ്റാറ്റിസ്റ്റിക്.
ചാച്ച- ഏഹ് നമുക്കറിയാം, വളരെ കുറച്ച് പോസ്റ്റുകളിലാണ് നമ്മുടെ സ്കൂളുകളിൽ മാത്തമാറ്റിക്സ് പോസ്റ്റ് വരാറുള്ളത്. എന്തായാലും ടീച്ചർ ഗണിത പഠനം അല്ലെങ്കിൽ ഗണിത അധ്യാപികയായിട്ട് മേളകളിലാണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും വളരെ നന്നായിട്ട് ഇടപെട്ടുകൊണ്ട് ഞങ്ങളുടെ സ്കൂളിലേക്ക് ഇതേപോലെ ഏഹ് പ്രൈസുകളും അതുപോലെ കുട്ടികൾക്ക് ആവശ്യം പിന്തുണയും നൽകിയിരുന്ന എച്ച് എം ആണ്. ഒരു കൊല്ലം മാത്രമാണ് ഇപ്പോൾ ടീച്ചർക്ക് എച്ച് എം ആയിട്ട് ഇരിക്കാൻ ഭാഗ്യം കിട്ടിയത്. ടീച്ചറുടെ കാലഘട്ടത്തിൽ ഒന്നുകൂടെ ഉയർന്നു വന്നു. നമ്മൾ പല മേഖലകളിൽ ചെല്ലുമ്പോഴും സ്കൂളിനെ കുറിച്ചുള്ള പേരും പ്രശസ്തിയൊക്കെ നന്നായിട്ട് പറയണ ഞങ്ങൾ വിദ്യാഭ്യാസ ഓഫീസർമാർ കൊണ്ട് പറയുമെങ്കിലും നല്ല രീതിയിൽ സ്കൂളിനെ കുറിച്ചൊക്കെ നല്ല അഭിപ്രായങ്ങൾ കേൾക്കുന്നുണ്ട്. എന്തായാലും ടീച്ചർക്കും നല്ല എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ.